പരലോകത്തിന്റെ ആളുകളാകണേ. വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയ, നിങ്ങൾ ഇഹലോകത്തിന്റെ ആളുകളാകല്ലേ. ഫഇന്നൽ യൗമ അമലുൻ, ഇവിടെ നമുക്ക് അമലുകൾ ചെയ്യാനുള്ള ലോകമാണ്. വലാ ഹിസാബ്, നമ്മെ ആരും വിചാരണ ചെയ്യാൻ വരികയില്ല. വഗദൻ, എന്നാൽ നാളെ ഖബറിൽ ജീവിതത്തിൽ ബർസഖി ലോകത്തുണ്ടല്ലോ ഹിസാബ്. വലാ അമൽ, അത് വിചാരണയുടെ ലോകമാണ്. ഒരു അമല് പോലും അധികം ചെയ്യാനാകില്ല എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, സലഫുകൾ പറഞ്ഞു വെച്ച വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരു വാചകമുണ്ട്. അദ്ദുനിയ സലാസത്തു അയ്യാം, അദ്ദുനിയ സലാസത്തു അയ്യാം. ഇഹലോകം എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് ദിവസമാണ്. ഒന്ന് ഇന്നലെ, രണ്ട് ഇന്ന്, മൂന്ന് നാളെ. എന്നിട്ട് സലഫുകൾ പറഞ്ഞു, അൽ അംസ്, ഇന്നലെ എന്നത് ഇഷ്നാഹു വലൈ യഊദ്, അത് ജീവിച്ചു തീർന്നു, ഇനി തിരിച്ചു കിട്ടുകയില്ല. ഇന്നലെ ഒന്നൊരു ദിവസം ജീവിതത്തിൽ ഇനി കടന്നു വരില്ല. വൽ യൗം, രണ്ടാമത്തേത് ഇന്നാണ്. നഈഷുഹു, ഇപ്പോൾ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. വലയ്യദൂം, ഇത് കുറേ സമയമുണ്ടാവുകയില്ല. ഇന്നെന്ന ദിവസം കുറേ നേരത്തേക്ക് കാത്തു നിൽക്കുകയില്ല. വൽ ഗദ്, മൂന്നാമത്തേത് നാളെയാണ്. ലാ നദിരി ഐന സനകൂൻ, നാളെ നമ്മൾ ഉണ്ടാകുമോ നമുക്ക് പറയുക സാധ്യമല്ല. ഇന്നലെ തീർന്നു പോയി, നാളെ ഉണ്ടാകുമെന്നുറപ്പില്ല. ഇന്നിനെ ഉപയോഗപ്പെടുത്തുന്നവരാകാൻ മുഅ്മിനീങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ഹസനുൽ ബസ്രി റഹിമഹുല്ല ഭാവനയുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. ഓരോ ദിവസവും നേരം പുലരുമ്പോ ആ ദിവസം നമ്മോട് പറയുകയാണത്രേ, മാമിൻ യൗമിൻ യൻശഖു ഫജ്റുഹു ഇല്ലാ യുനാദി വയഖൂൽ യബ്ന ആദം അന യൗമുൻ ജദീദ് വഅലാ അമലിക ഷഹീദ് ഫതസവ്വദ് മിന്നി ഫഇന്നി ഇദാ മളൈതു ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ. ഓരോ ദിവസവും നേരം പുലരുമ്പോ ആ ദിവസം മനുഷ്യരോട് പറയുമെത്രേ, അന യൗമുൻ ജദീദ്, എടോ നിന്റെ ജീവിതത്തിലേക്ക് ഞാനിതാ ഒരു പുതിയ ദിവസമായി വന്നിരിക്കുകയാണ്. ഫതസവ്വദ് മിന്നി, എന്നെ ഉപയോഗപ്പെടുത്തി ധാരാളം നന്മകൾ ചെയ്തോ. വഅലാ അമലിക ഷഹീദ്, നീ എന്തൊക്കെ ചെയ്യുമെന്ന് നാളെ റബ്ബിന്റെ മുന്നിൽ സാക്ഷി പറയാനുള്ളവനാണ് ദിവസമാകുന്ന ഞാൻ. ഫഇന്നി ഇദാ മളൈതു ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ, ഇന്ന് ഞാൻ നിന്നോട് വിട പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് തിരിച്ചു കിട്ടുകയില്ല. വിശ്വാസികളെ, ഓരോ നിമിഷവും ഉപയോഗപ്പെടുത്താൻ, മരണം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖാമത്തിസ്സാഅ, അന്ത്യദിനം സംഭവിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. വഫീ യദി അഹദികും ഫസീല, പക്ഷേ കയ്യിൽ ഒരു ഈത്തപ്പന തയ്യുമുണ്ടെങ്കിൽ ഫലിയഗ്രിസ്ഹ, വേഗത്തിൽ അതൊന്ന് നട്ടുപിടിപ്പിക്കണം. ഹദീസിനെ വിശദീകരിക്കുമ്പോൾ മുഹദ്ദിസീങ്ങൾ പറഞ്ഞു, ഒരിക്കലും അന്ന് ഒരു ഈത്തപ്പന കുഴിച്ചിട്ട് വളർന്നു വലുതായി മറ്റുള്ളവർക്കോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഏതെങ്കിലും ഒരു ജീവിക്കോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കാനില്ല. കാരണം ലോകം അവസാനിക്കുകയാണ്. എന്നിരുന്നാലും അത് നട്ടുപിടിപ്പിക്കണമെന്ന് പറയാനുള്ള കാരണം, ഒരു വിശ്വാസി കർമ്മങ്ങൾക്ക് അവസരം കിട്ടിയാൽ ഒരു സെക്കൻഡ് പോലും കാത്തു നിൽക്കാൻ പാടില്ല എന്നതാണ് പഠിപ്പിക്കുന്നത് എന്ന് മുഹദ്ദിസുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, മരണശേഷം ഒന്നും ചെയ്യാനാകില്ലല്ലോ എന്ന ചിന്ത മരണത്തിന് മുമ്പ് നന്നായി ഒരുങ്ങാൻ നമ്മെ സഹായിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മറ നബിയു അലൈഹി വസല്ലം അലാ ഖബരിൻ ദുഫിന ഹദീസ, ഞങ്ങൾ പ്രവാചകന്റെ കൂടെ ഒരു ഖബറിനരികിലൂടെ നടന്നുപോയി. ദുഫിന ഹദീസ, നനഞ്ഞ മണ്ണുള്ള പുതുതായി ഖബറടക്കിയ ഒരു പുതിയ ഖബറിന്റെ അരികിലൂടെയാണ് ഞങ്ങൾ നടന്നുപോയത്. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി ഞങ്ങളോട് പറഞ്ഞു, റകഅതാനി ഖഫീഫതാനി മിമ്മാ തഹ്കിറൂന വതൻഫിലൂൻ, രണ്ടറക്കഅത്ത് നമസ്കാരം ചുരുങ്ങിയ രൂപത്തിൽ നിർവഹിക്കുന്ന, സുന്നത്തായി നിർവഹിക്കുന്ന, വളരെ വേഗത്തിൽ ചെയ്തു തീർക്കുന്ന, നിസാരമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന രണ്ട് റക്അത്തില്ലേ, അത് യസീദുഹുമാ ഹാദാ ഫി അമലിഹി അഹബ്ബു ഇലൈഹി മിൻ ബഖിയത്തി ദുനിയാക്കും, ദുനിയാവിൽ എത്ര കാലം ജീവിക്കുന്നതിനേക്കാളും ഇഷ്ടം അങ്ങനെ ഒരു രണ്ടറക്കഅത്ത് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാണ് ഈ ഖബറാളി ആഗ്രഹിക്കുന്നത് എന്നാണ്. ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്നോ, ഒരു രണ്ടരക്കഴുത്ത് കൂടി എനിക്ക് നിർവഹിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാണ്. സഹോദരങ്ങളെ, ആ സമയത്ത് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഒരു രണ്ടറക്കഴുത്തും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായി കണ്ടുകൂടാ. സുബ്ഹിന് മുമ്പുള്ള രണ്ട്, മറ്റു റവാത്തിബുകൾ സുന്നത്തുകൾ, പള്ളിയിൽ കയറിയാലുള്ളത്, ദുഹാ നമസ്കാരം, രാത്രി നമസ്കാരം, നിസ്കാരം മാത്രമല്ല ഏത് കർമ്മങ്ങളും പാഴാക്കാതെ നിർവഹിക്കാൻ മുഅ്മിനീങ്ങളെ നമുക്ക് സാധിക്കണം. ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്നാസ, ഞങ്ങൾ പ്രവാചകന്റെ കൂടെ ഒരു മയ്യത്ത് സംസ്കരണ മുറകളിൽ പങ്കെടുക്കുകയായിരുന്നു. പക്ഷേ ഖബറടക്കാൻ ചെന്നപ്പോൾ ഖബർ കുഴിച്ച് പൂർത്തിയായിട്ടില്ല. ഫജലസ അലാ ഷഫീരിൽ ഖബർ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ ഒരു അരികിലേക്ക് മാറിയിരുന്നു. ഫബകാ, റസൂലുള്ളാഹി കരയാൻ തുടങ്ങി. ഹത്താ ബല്ലസ്തറ, പ്രവാചകന്റെ കണ്ണുനീര് താടി രോമങ്ങൾ നനച്ച് ഉതിർന്നു വീണ് അവിടെ ഇരിക്കുന്ന മണല് പോലും നനഞ്ഞു കുതിർന്നു. ഫഖാൽ, എന്നിട്ട് റസൂലുള്ള ഞങ്ങളോട് പറഞ്ഞു, യാ ഇഖ്വാനി യാ ഇഖ്വാനി ലിമിസ്ലി ഹാദാ ഫാഇതു, ഇതുപോലൊരു ദിവസം നമുക്കുമില്ലേ, അന്നത്തേക്കൊരുങ്ങിക്കോ, ഇതുപോലെ ഖബറിൽ വന്ന് കിടക്കണ്ടേ, അന്നത്തേക്കൊരുങ്ങിക്കോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, എത്രത്തോളം എന്നോ ധാരാളം നന്മകൾ ചെയ്തവർ പോലും കുറച്ചുകൂടി ചെയ്യാമായിരുന്നു എന്ന് തിരിഞ്ഞു ചിന്തിക്കുന്നൊരു ദിവസമാണ് എനിക്കും നിങ്ങൾക്കും വരാനുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ അന്ന റജുലൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ, യുജറു അലാ വജീഹി മിൻ യൗമി വുലിദ ഇലാ യൗമി യമൂതു ഹറമ ഫീ മർലാത്തില്ലാ, താൻ ജനിച്ച ദിവസം മുതൽ വാർദ്ധക്യത്തിലെത്തി മരിക്കുന്ന ദിവസം വരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ മുഖം നിലത്ത് വലിച്ചിഴച്ചധ്വാനിച്ചാലും ലഹക്കറഹു യൗമൽ ഖിയാമ, കുറഞ്ഞു പോയോ എന്ന് അവൻ അന്ത്യനാളിൽ ചിന്തിച്ചു പോകും. സഹോദരങ്ങളെ, എത്ര നന്മകൾ ചെയ്താലും ഇനിയുമാകാമായിരുന്നു എന്ന് ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ധാരാളം ഖുർആൻ ഓതാമായിരുന്നു, എനിക്ക് ദിക്റുകൾ ചൊല്ലാമായിരുന്നു, എനിക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാമായിരുന്നു, എൻ്റെ ഭാര്യയോടുള്ള എൻ്റെ പെരുമാറ്റം, എൻ്റെ ഭർത്താവിനോടുള്ള എൻ്റെ ബഹുമാനം, എൻ്റെ മക്കൾ വളർത്തുന്ന വിഷയത്തിൽ, എൻ്റെ മാതാപിതാക്കളോടുള്ള എൻ്റെ അധ്യാപനത്തിൽ എല്ലാം എനിക്ക് ശ്രദ്ധിക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നാം തയ്യാറാകണം. നാം വിശ്വാസിയാണെങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവൻ്റെ മുന്നിൽ മാത്രം സുജൂദ് ചെയ്യുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന തൗഹീദിന്റെ ഉടമയാണെങ്കിൽ അതിൻ്റെ പൂരകമാണ് അമലുകൾ ധാരാളം ചെയ്യുക എന്ന് വിശുദ്ധ ഖുർആൻ എഴുപത്തിയഞ്ച് സ്ഥലങ്ങളിലാണ് ആമനു വഅമലു സ്വാലിഹാത്ത്, വിശ്വസിക്കുക സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്നത് ചേർത്തി പറഞ്ഞത്. ഈമാനുള്ളവരാണോ നമ്മൾ? അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഉണ്ടോ എങ്കിൽ നമുക്ക് ഇഹലോകത്തും പരലോകത്തും സന്തോഷിക്കാൻ കഴിയും. ഖുർആൻ പറയുകയാണ്, മൻ അമില സ്വാലിഹാ മിൻ ദക്കരിൻ വ ഉൻസാ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ. മൻ അമില സ്വാലിഹ, ആരെങ്കിലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, വഹുവ മുഅ്മിൻ, ഈമാനുള്ളവനായാണ് അവൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, അവന് നാം നല്ലൊരു ജീവിതം കൊടുക്കുന്നതാണ്. മുഫസ്സിറുകൾ പറയാണ്, അവിടെ ഹയാത്തൻ ത്വയ്യിബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫിദ്ദുനിയ, ഇഹലോകത്താണ്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇഹലോകത്ത് തന്നെ സന്തോഷമുള്ള സംതൃപ്തിയുള്ള ഒരു ജീവിതം അള്ളാഹു കൊടുക്കും. തീർന്നില്ല, വലനജ്സിയന്നഹും അഹ്സനു വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അവർ ചെയ്ത നന്മക്കനുസരിച്ചുള്ള പ്രതിഫലം പരലോകത്ത് അള്ളാഹു വേറെയും കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരിഹാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഖുദ്സിയായ ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ തആല യഖൂൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, യബ്ന ആദം, ഏ മനുഷ്യ, തഫറഗ് ലിഇബാദതി, എന്നെ ആരാധിക്കാൻ നീ സമയം കണ്ടെത്ത്. നിസ്കരിക്കാൻ, നോമ്പെടുക്കാൻ, സക്കാത്ത് കൊടുക്കാൻ, ധർമ്മങ്ങൾ ചെയ്യാൻ, ദിക്ർ ചൊല്ലാൻ, ഖുർആൻ പഠിക്കാൻ, ഖുർആൻ ക്ലാസ്സിന് വരാൻ, സൽക്കർമ്മങ്ങളിൽ മുഴുകാൻ, തഫറഗ്, ഒഴിവുണ്ടാക്കി നീ പ്രവേശിക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അംല സുദുറക ഗിനാ, എങ്കിൽ നിന്റെ മനസ്സിൽ ഞാൻ സമാധാനം നിറച്ചു തരാം. വ അസുദ്ദ ഫഖറക, നിന്റെ ആവശ്യങ്ങൾ ഞാൻ തീർത്തു തരാം, നിന്റെ കടം ഞാൻ വീട്ടിത്തരാം, നിന്റെ പ്രശ്നം ഞാൻ തീർത്തു തരാം. വ ഇല്ലാ തഫ്അൽ, നീ അതിന് തയ്യാറല്ലെങ്കിൽ മലഅ്തു യദൈക ശുഗ്ലാ, നിന്റെ ഇരു കൈകൾക്കും ഞാൻ പണി തരും. ഓവർ ടൈം അധ്വാനിക്കുന്നുണ്ടാകും, രാവിലെ നേരത്തെ പോകുന്നുണ്ടാകും, വൈകുന്നേരം വളരെ വൈകിയേ എത്തുന്നുണ്ടാകുള്ളൂ, ശനിയും ഞായറും പോലും ഒഴിവില്ല, ദിവസവും അധ്വാനിക്കുകയാണ്. പക്ഷേ വലം അസുദ്ദ ഫഖറക, അതുകൊണ്ടൊന്നും നിന്റെ ദാരിദ്ര്യം വീടുകയില്ല, നിന്റെ കടം മാറുകയില്ല, നിന്റെ മകളുടെ കല്യാണം ശരിയാവുകയില്ല, നിന്റെ വീട് പണി പൂർത്തിയാവുകയില്ല, നിന്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സഫലമാവുകയില്ല എന്ന് അള്ളാഹു പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നാം വിശ്വാസികളാവുക, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക, പരലോകത്തിന് പ്രാധാന്യം കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബത്തി ത്വയ്യിബീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. ഐഹിക ജീവിതത്തിൻ്റെ നിസ്സാരതയും പാരത്രിക ലോകത്തിൻ്റെ വിശാലതയും ആ പാരത്രിക ലോകത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിനാവശ്യമായ സൽക്കർമ്മങ്ങളിൽ മുഴുകണം എന്നതിൻ്റെ പ്രാധാന്യവുമൊക്കെയാണ് ഖുതുബയിൽ നാം ചർച്ച ചെയ്തത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതെ, മാറ്റിവെക്കാതെ, മാറി നിൽക്കാതെ, മടിച്ചു നിൽക്കാതെ, നീട്ടിവെക്കാതെ അപ്പപ്പോൾ ചെയ്തു തീർക്കേണ്ടവനാണ് അവനെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. ഖുർആനിൽ പല സ്ഥലങ്ങളിലായി വസാരിഉ, നിങ്ങൾ നന്മയിലേക്ക് ധൃതിയിൽ കടന്നു വരണം, സാബിഖു, നിങ്ങൾ മുന്നിലെത്തണം, ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മയിൽ ഒന്നാമനാകണം. പ്രവാചകന്മാരുടെ സ്വഭാവം പറഞ്ഞിടത്ത് അവർ നമ്മോട് ധൃതിയിൽ കടന്നു വരുന്നവരായിരുന്നു നന്മയിലേക്ക് എന്ന് അള്ളാഹു പഠിപ്പിച്ചു. സൂറത്തുൽ മുഅ്മിനൂനിൽ മുഅ്മിനീങ്ങളുടെ ഗുണം പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മയിൽ ധൃതി കാണിക്കുന്ന ആളുകളാണ്, വേഗത്തിൽ കടന്നു വരുന്ന ആളുകളാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഖുതുബയുടെ തുടക്കത്തിൽ ഞാൻ ഓതി വെച്ച വചനം ഖുർആനിന്റെ അമ്പത്തിയാറാം അധ്യായം സൂറത്തുൽ വാഖിഅയിലെ പത്ത് പതിനൊന്ന് ആയത്തുകളാണ്. അള്ളാഹു പറഞ്ഞു, വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ. വസ്സാബിഖൂന അസ്സാബിഖൂൻ, മുൻകടന്നവർ മുന്നിൽ തന്നെയായിരിക്കും. അല്ല പറയാണ് വസ്സാബിഖൂന അസ്സാബിഖൂൻ, മുന്നിലുള്ള ആളുകൾ മുന്നിൽ തന്നെയായിരിക്കും. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മുഫസ്സിറുകൾ പറഞ്ഞു, ആദ്യം പറഞ്ഞ വസ്സാബിഖൂൻ ഇഹലോകത്ത് നന്മയുടെ കാര്യത്തിൽ മുന്നിലുള്ളവർ എന്നാണ്. രണ്ടാമത് പറഞ്ഞ അസ്സാബിഖൂൻ പരലോകത്ത് സ്വർഗത്തിൽ പോകുന്ന കാര്യത്തിൽ മുന്നിലുള്ളവർ എന്നാണ്. അപ്പൊ എന്താണ് ആയത്തിന്റെ അർത്ഥം? വസ്സാബിഖൂൻ അസ്സാബിഖൂൻ, ഇഹലോകത്ത് നന്മയിൽ മുന്നിലുള്ളവർ പരലോകത്ത് സ്വർഗത്തിൽ പോകുന്ന കാര്യത്തിലും മുന്നിലുണ്ടാകും. ഉലായിക്കൽ മുഖറബൂൻ, അവർ അള്ളാഹുവിലേക്ക് അടുപ്പം ലഭിച്ചവരായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അവസരങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തു ഫാത്തിറിന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ മൂന്ന് വിഭാഗത്തെ പഠിപ്പിക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ ഉപയോഗപ്പെടുത്തുന്ന വിഷയത്തിൽ മനുഷ്യരെ മൂന്നായി തരംതിരിക്കാം. അള്ളാഹു പറയുകയാണ്, സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിന, നമ്മുടെ അടിമകളിൽ നിന്ന് നാം തെരഞ്ഞെടുത്ത ആളുകൾക്ക് വിശുദ്ധ ഖുർആനിനെ നാം ഉടമപ്പെടുത്തി കൊടുത്തു. പക്ഷേ അതിനെ ഉപയോഗപ്പെടുത്തുന്നവരിൽ അവർ മൂന്ന് വിഭാഗമായി തിരിഞ്ഞു. ഫമിൻഹും, അവരുടെ കൂട്ടത്തിലുണ്ട് ളാലിമുൽ ലിനഫ്സിഹി, അവസരം കിട്ടിയിട്ടും നന്മ ചെയ്യാൻ അവസരമുണ്ടായിട്ടും നന്മ ചെയ്യാത്ത തിന്മ ചെയ്യുന്ന മനുഷ്യർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. വമിൻഹും മുഖ്തസിദ്, അല്പമൊക്കെ നന്മകൾ ചെയ്ത് അല്പമൊക്കെ തിന്മകൾ ഉപേക്ഷിച്ച് ജീവിക്കുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ട്. വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് നന്മയിൽ മുന്നിലെത്തുന്നവരും മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. സഹോദരങ്ങളെ, ആ മൂന്നാമത്തെ വിഭാഗത്തിലാണ് ഞാനും നിങ്ങളും ഉണ്ടാകേണ്ടത്. അവിടെ അള്ളാഹു പ്രത്യേകം പറഞ്ഞു ബിഇദ്നില്ലാ, ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രം, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മുന്നിലെത്തുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽ വിശ്വാസികളെ ഞാനും നിങ്ങളും ഉണ്ടാകണം. അങ്ങനെ എത്തുന്നവരെ കുറിച്ച് ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞു, ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ, അത് മഹത്തായ ഭാഗ്യമാണ്, അത് വലിയ തൗഫീഖാണ്. എല്ലാവർക്കൊന്നും അതിന് സാധിക്കുകയില്ല. ആളുകളിൽ വളരെ കുറവായിരിക്കും നന്മയിലുള്ള ആളുകൾ എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മഹാനായ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം അങ്ങാടിയിലൂടെ നടന്നു പോവുകയാണ്. ഒരു വ്യക്തി ആവർത്തിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ജഅൽനി മിൻ ഇബാദിക്കൽ ഖലീൽ, അല്ലാഹുമ്മ ജഅൽനി മിൻ ഇബാദിക്കൽ ഖലീൽ, അല്ലാഹുവേ നിന്റെ ആ കുറഞ്ഞ ആളുകളിൽ എന്നെയും ഉൾപ്പെടുത്തണേ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെ നിന്നാണ് നിനക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടിയത്? അദ്ദേഹം പറഞ്ഞു, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതിൽ നിന്നാണ് എനിക്ക് ആ പ്രാർത്ഥന കിട്ടിയത്. വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നന്ദി കാണിക്കുന്നവർ വളരെ കുറവാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ആ കുറവുള്ള ആളുകളിൽ ഞാനും ഉണ്ടാകാനാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഫബക്കാ സയ്യിദുനാ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. വഖാൽ, എന്നിട്ട് സ്വന്തത്തോട് തന്നെ പറഞ്ഞു, കുല്ലുന്നാസി അഫ്ഖഹു മിൻകുയ മിൻക യാ ഉമർ, ഉമറെ ആളുകൾക്കൊക്കെ നിന്നെക്കാളും വിവരമുണ്ട് ഉമറെ. എന്നിട്ട് അദ്ദേഹവും പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ജഅൽനി മിൻ ഇബാദിക്കൽ ഖലീൽ, അല്ലാഹുവേ നിന്റെ ആ കുറഞ്ഞ ആളുകളിൽ നിനക്ക് നന്ദി കാണിക്കുന്ന, നിന്നെ മാത്രം ആരാധിക്കുന്ന, നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്ന, ഇബാദത്തുകളിൽ മുഴുകുന്ന, അഞ്ചു നേരം നിസ്കരിക്കുന്ന, നന്മകളിൽ മുഴുകുന്ന ആ കുറഞ്ഞ അടിമകളിൽ എന്നെയും ഉൾപ്പെടുത്തേണമേ എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുകയാണ്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ പ്രത്യേകം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുണ്ട്. അള്ളാഹുവേ, അവരുടെ പ്രയാസങ്ങൾ അറിയുന്ന റബ്ബേ, അവർക്ക് നീ ആശ്വാസവും ശമനവും സൗഖ്യവും ആരോഗ്യവും ആയുസ്സും പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബ.